എൻ്റെ വാർഡ് മെമ്പറിൻ്റെ അടുത്ത് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇത് കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
ഇനി കരയരുത്, ഇനി കരയാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
മെമ്പറിൻ്റെ സാമ്പത്തികത്തിൽ നിന്നും അദ്ദേഹം കൂലിവേല എടുത്തതിലൊരു വിഹിതവും.
അമ്മയും പോയപ്പോൾ ഞാൻ ഒരുപാട് ഒറ്റപ്പെട്ടു.
കടത്തിണ്ണയിലെങ്കിലും പോകാനുള്ള ഒരു വിഷമത്തിലാണ് നിൽക്കുന്നത്.
എന്ന് ജോലിക്ക് ഞങ്ങളുടെ സൈറ്റിൽ വന്നാലും നമ്മുടെ മടി വീണ് കിടന്നങ്ങ് കരയുമോ, അത്രയ്ക്കങ്ങ് ഞങ്ങൾക്കും സങ്കടമായിരുന്നു.
നീ ചോറ് മാത്രം കൊണ്ടുവന്നാൽ മതി, കറി പോലെ അവരരികെ തരുത്. ഇതെനിക്ക് ഒരു സ്വപ്ന ഗൃഹം തന്നെയാണ്. എൻ്റെ മാനസികാവസ്ഥ എനിക്ക് മറ്റൊരാളോട് പറയാൻ പറ്റത്തില്ലായിരുന്നു. വീടെല്ലാം കടമായി. പിന്നെ അമ്മയും പോയപ്പോൾ ഞാൻ ഒരുപാട് ഒറ്റപ്പെട്ടു. ആരോടും എനിക്ക് പറയാൻ പറ്റാഞ്ഞ് ഒരു രാത്രിയിൽ ഞാൻ എൻ്റെ വാർഡ് മെമ്പറിനോട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. അതിനുള്ള സാമ്പത്തികമൊക്കെ നഷ്ടപ്പെട്ടു. എനിക്കൊരു കിടക്കാടമില്ലാതായി. എന്തോ ചെയ്യണ്ടേന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അന്നേരം ഇവിടെ മാനസികമായി ഒരുപാട് തകർന്ന് ആരും അമ്മയും കൂടെ പോയപ്പോൾ എനിക്ക് ഒരുപാടൊന്ന് ഒറ്റപ്പെട്ടു ഞാൻ. അന്നേരം ആരോട് എൻ്റെ ദുഃഖങ്ങൾ പറയണം? എൻ്റെ ബന്ധുക്കൾക്കും എന്നെ സഹായിക്കാനുള്ള സാമ്പത്തികമുള്ളവരൊന്നും അല്ല. എന്ത് ചെയ്യണമെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അന്നേരം എൻ്റെ വാർഡ് മെമ്പറിനോട് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് രാഷ്ട്രീയമൊന്നുമില്ല, എൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമായിരുന്നു. അന്നേരം അത് രാഷ്ട്രീയമൊന്നും ഞാൻ നോക്കിയില്ല. എൻ്റെ നിലനിൽപ്പ്, എനിക്ക് എൻ്റെ കൊച്ചിനും കിടക്ക ഒരിടം വേണം, അത് മാത്രമേ ഞാൻ നോക്കിയുള്ളൂ. എനിക്ക് അന്നേരം ഇതേ പറ്റത്തുള്ളായിരുന്നു. എനിക്ക് എൻ്റെ വാർഡ് മെമ്പറിനോട് അങ്ങനെ വാർഡ് മെമ്പർ എൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടു. തൊഴിലുറപ്പിൽ ചെന്ന് ഒറ്റപ്പെട്ടിരുന്നപ്പം പറഞ്ഞു, നീ ഇനിയും എനിക്ക് തൊഴിലുറപ്പിൽ വരണം. അങ്ങനെ എൻ്റെ ചേച്ചിമാർ എല്ലാത്തിനും എൻ്റെ ഈ ചേച്ചിമാരെല്ലാം എനിക്ക് സഹായം. ഇപ്പോഴും എന്ത് കാര്യമുണ്ടെങ്കിലും നീ ഞങ്ങളോട് പറയണം. ഒരമ്മയുടെ സ്ഥാനത്ത് നിന്നാണ് എൻ്റെ മേറ്റന്മാർ മൊത്തം എന്നെ സഹായിക്കുന്നത്. അവരെനിക്ക് ചായ എന്ത് വേണമെങ്കിലും നീ ചോറ് മാത്രം കൊണ്ടുവന്നാൽ മതി, കറി പോലെ അവരരികെ തരുത്. അങ്ങനെ എൻ്റെ ദുഃഖങ്ങൾ അവരൊക്കെ കണ്ടു. എനിക്കൊരു കിടക്കാടമുണ്ടായി. അതിന് എൻ്റെ വാർഡ് മെമ്പറിൻ്റെ അടുത്ത് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇത് കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
എന്ന് ജോലിക്ക് ഞങ്ങളുടെ സൈറ്റിൽ വന്നാലും നമ്മുടെ മടി വീണ് കിടന്നങ്ങ് കരയുമോ, അത്രയ്ക്കങ്ങ് ഞങ്ങൾക്കും സങ്കടമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, അവളുടെ അമ്മയാണ്, അമ്മയുടെ മടി വന്ന് കിടന്ന് ഇങ്ങനെ കരയുന്നത്, അങ്ങനെ വരെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം എന്തായാലും ഞങ്ങൾക്ക് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഇതിറങ്ങുമ്പോഴേ കൊണ്ടുവരും, അതും കൂടെ അതിനകത്ത് ഇട്ടേക്കണേ.
ഞങ്ങൾക്ക് എല്ലാവർക്കും. ഇനി കരയരുത്, ഇനി കരയാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. കാരണം എന്ത് കാര്യത്തിനും ഇനിയും ഞങ്ങൾ കൂടെ നിൽക്കും. ഒരു പെൺകുഞ്ഞിനെ കൊണ്ട് റോഡിലിറങ്ങാൻ പറ്റത്തില്ലല്ലോ, നമ്മളെ പോലല്ലേ. അപ്പോൾ നമ്മൾ മെമ്പറും കൂടെ ഒത്തുപിടിച്ച് മെമ്പറിൻ്റെ നല്ല മനസ്സുകൊണ്ടാണ് എൻ്റെ കൊച്ചിനൊരു വീടായത്. അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കൊച്ചിന് പെൺകൊച്ചിൻ്റെ കാര്യം നോക്കണം, അവളെ നല്ല നിലയ്ക്ക് അതവളെ പഠിപ്പിക്കണം, എല്ലാം ചെയ്യണം. എല്ലാത്തിനും ഞങ്ങൾ കൂടെ ഉണ്ട്. ഇനി കരയോ ഒന്നും ചെയ്യരുത് കേട്ടോ.
ഞങ്ങളൊക്കെ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ല. എന്നിട്ട് കൂടി ഞങ്ങൾ ഈ കുഞ്ഞിൻ്റെ കൂടെ നിന്ന് അതിനെ നല്ല രീതിയിൽ സഹായിച്ച്, അത് സാമ്പത്തികമായിട്ടായാലും എന്ത് രീതിയിലായാലും അതിൻ്റെ കൂടെ ചേർത്ത് നിർത്തി. അത് ഒരുപാട് വട്ടം അത് അലമുറയിട്ട് കരഞ്ഞു ബഹളം വെച്ചു. അതിനത്രയ്ക്ക് താങ്ങാൻ പറ്റാവുന്ന ഒരു മാനസിക സന്ദർഭം വന്നപ്പോൾ കൂടി അതിനെ ഞങ്ങൾ ആശ്വസിപ്പിച്ചു.
കുഞ്ഞായിരുന്നല്ലേ?
മാത്രമല്ല അതിൻ്റെ കൂടെ ഒരു പെൺകുഞ്ഞാണുള്ളത്, അതിനെ നമ്മൾ നോക്കണമല്ലോ. അതുകൊണ്ട് ആ മാനസികമായിട്ടത് വളരെയേറെ ബുദ്ധിമുട്ടിയപ്പോഴും വിഷമിച്ചപ്പോഴും ഞങ്ങൾ കൂടെ ഞങ്ങളുടെ കുഞ്ഞനിയത്തെ പോലെ ഞങ്ങൾ ചേർത്ത് നിർത്തി എല്ലാവരും കൂടെ കൈകോർത്ത് ഓരോ കട്ടയും എടുത്തു വെച്ചപ്പോഴും ഞങ്ങൾ കൂടെ നിന്ന് അങ്ങനെ ഇവിടം വരെ എത്തിച്ച് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷവും നന്ദിയുണ്ട് മെമ്പറോട്.
ഭയങ്കര അഭിമാനമാണല്ലേ? അഭിമാനം ഉണ്ടാവും.
വളരെ അഭിമാനമുള്ള ഒരു സന്ദർഭമാണിത്. തീർത്താൽ തീരാത്ത ഒരു കടപ്പാട് മെമ്പറോടുമുണ്ട്.
ആണ് മെമ്പറിൻ്റെ സാമ്പത്തികത്തിൽ നിന്നും അദ്ദേഹം കൂലിവേല എടുത്തതിലൊരു വിഹിതവും ഞങ്ങൾ കൂലിവേല ചെയ്തതിലൊരു വിഹിതവുമാണ് ഈ കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ പരമാവധി ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അല്ലാതെ വെളിയിലെങ്ങും പിരിച്ചല്ല.
അല്ലാതെ വെളിയിലെങ്ങും അങ്ങനെ വലിയ വലിയ പിരിവുകളൊന്നും ഞങ്ങൾ വാങ്ങിയിട്ടില്ല. പിന്നെ സുമനസ്സുകൾ തരാൻ സന്മനസ്സുള്ളവർ ഓരോ സാധനങ്ങൾ മേടിച്ച് തരിക, സിമെൻറ്റ്, കട്ട, പെയിൻറ്റ് അങ്ങനെയൊക്കെയുള്ളത് ചില കയ്യിൽ ടൈല്, പെയിൻറ്റ്, ടൈല്, ഇത് കട്ടള അതൊക്കെയാണ് തന്ന് സഹായിച്ചിട്ടുണ്ട്.
പിന്നെ മാത്രമല്ല സാധനങ്ങൾ, അത് സിമെന്റ് ആവട്ടെ, പിന്നെ ടൈല്, പെയിന്റ്, ഇതെല്ലാം ഓരോരുത്തരും കൊടുത്ത് സഹായിച്ചതാ. അതെ.
പിന്നെ പരമാവധി മെമ്പറിന് കിട്ടുന്നതിൻ്റെ പകുതി മുക്കാലും ഞങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം എടുക്കുന്നുണ്ട്.
പിന്നെ മെമ്പർ പറയുമ്പോൾ കേൾക്കുന്ന ഒരു ഭാഗം ആൾക്കാരുമുണ്ട്, അവരുടെയും കൂടെ ഒരു സന്മനസ്സുമാണ്.
ഉണ്ട്, അവരുടെയും കൂടെ സന്മനസ്സുകളുണ്ട്.
അതുകൊണ്ടാ എല്ലാ കാര്യങ്ങൾക്കും മെമ്പർ മുന്നിട്ട് നിൽക്കുന്നത്.
അതുകൊണ്ട്
ഇവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ പോയി ചെലവാക്കുന്നില്ലേ?
മെമ്പറെ വീട്ടിൽ
മെമ്പറിൻ്റെ വീട്ടിലെ കാര്യങ്ങൾ അതും അദ്ദേഹം അതിൻ്റെ പുറകാലെ അങ്ങ് ചെയ്യുന്നുണ്ട്.
അതെ,
അവിടെയും നോക്കുന്നുണ്ട്, നാട്ടുകാര്യങ്ങളും നോക്കുന്നുണ്ട്, വീട്ടുകാര്യങ്ങളും നോക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരുപോലെ അദ്ദേഹം മുൻകൈയിട്ട് നിൽക്കുന്നുണ്ട്.
എല്ലാ കാര്യത്തിലും
ആ ഒരു കാര്യത്തിൽ ഞങ്ങൾ മെമ്പറിനെ അഭിമാനപൂർവ്വം കാണിച്ചു തരുന്നതുകൊണ്ട് മെമ്പർ
അതെ, അത്രയേ ഉള്ളൂ. ഇവിടെ ഒരു രാഷ്ട്രീയമേ ഇല്ല.
ഒരു രാഷ്ട്രീയമില്ല ഞങ്ങൾക്ക്, അതാണ് രാഷ്ട്രീയമില്ല, രാഷ്ട്രീയമില്ലാത്ത ഒരു ഇതാണ്.
അതാണ് ഏറ്റവും വലിയൊരു കാര്യം. രാഷ്ട്രീയം ഒന്നും ചെയ്തിട്ടില്ല. അത് പല അനുഭവങ്ങളും ഉണ്ട്.
ഇതാണ് ഞങ്ങളുടെ മെമ്പർ. ഞങ്ങളുടെ എല്ലാ കാര്യത്തിനും, എന്ത് കാര്യത്തിനും, A to Z കാര്യത്തിനും മെമ്പർ എപ്പോഴും മുന്നിൽ തന്നെ നിൽക്കുന്നത്.
അങ്ങനെ ഞാൻ രാവിലെ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് ആ പഴയ വീടാണ്. ആ പഴയ വീട് ജപ്തിയുടെ നടപടിയിൽ നിന്നും ഇല്ല, ആ കടത്തിണ്ണയിലെങ്കിലും പോകാനുള്ള ഒരു വിഷമത്തിലാണ് നിൽക്കുന്നത്. ഞാൻ അന്നേരം പറഞ്ഞത്, വിഷമിക്കേണ്ട, ദൈവത്തോട് പ്രാർത്ഥിക്ക്, ദൈവം ഒരു മാർഗം തരും എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞ് ഒരു വീട് വെച്ച് തരാം, അത് സുമനസ്സുകളുള്ള ജനങ്ങളെ കണ്ട് ഒരു വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു.
ഇതിറങ്ങുമ്പോഴേ രണ്ടുപേരും അതും കൂടെ അതിനകത്ത് ഇട്ടേക്കണേ.
അങ്ങനെയാണ് ഞാൻ ഞങ്ങളുടെ മേറ്റ് വാർഡിലെ തൊഴിലുറപ്പിലെ മേറ്റ് കനാമണി ചേച്ചിയെ വിളിക്കുന്നു. ചേച്ചി, നമ്മുടെ തൊഴിലുറപ്പിലെ sreeja യ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. ചേച്ചി പറഞ്ഞു, ഞങ്ങളെല്ലാം പറഞ്ഞതാണ്, ഞങ്ങളെല്ലാം വിഷമത്തിലാണ്, നമുക്കൊന്ന് കൈകോർത്താലോ എന്തെന്ന് ചോദിച്ചും പറഞ്ഞു, ഓക്കെ, ഞങ്ങളെല്ലാം കൂടെയുണ്ട്. അവർ അധ്വാനിക്കുന്ന ചെറിയ ചെറിയ സാമ്പത്തിക സഹായം കൊണ്ട്, അതുപോലെ തന്നെ സുമനസ്സുകൾ, നല്ല മനസ്സുകളുള്ളവർ, വിമർശിക്കുന്നവരുണ്ടാവും, നല്ല മനസ്സുള്ള ഒരുപാട് പേര് കൈകോർത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭവനം ഇവിടെ നടപ്പിലായത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കോൺഗ്രസ് പാർട്ടിയുടെ മുൻ മണ്ഡലം പ്രസിഡന്റ് സുനിൽ എന്ന് പറയുന്ന ഇവിടെ ഞാൻ അണ്ണനോട് ആ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അണ്ണൻ പറഞ്ഞു, തീർച്ചയായിട്ടും രാഷ്ട്രീയമല്ല വലുത്, നമുക്ക് ജനങ്ങളെ ഏത് രീതി ചേർത്ത് പിടിക്കാം, ആ രീതി ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ സുവർണ നിമിഷം ഇവിടെ നടപ്പിലാക്കുന്നത്. ഇന്ന് വൈകിട്ട് 4 മണിക്ക് താക്കോൽദാനം നിർവഹിക്കുകയാണ്.
ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചല്ല. നല്ല അടച്ചുറപ്പുള്ള എൻ്റെ മോക്ക് സുരക്ഷിതമായി കിടക്കാൻ ഒരിടം ചോദിച്ച് എനിക്ക് ഇത്രയും തന്നു, ദൈവം തന്നു. അതുപോലെ എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ട് മെമ്പറും എനിക്കിത് ഒരുക്കി തന്നു.
ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വാതിലൊക്കെ അടച്ചുറപ്പുള്ളതാണ്. സുരക്ഷിതമായിട്ട് എനിക്ക് മഴ നനയാതെ ആരെ പേടിക്കാതെ ഇതിനകത്തിന് കിടക്കാം. ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ എൻ്റെ മോക്കളുടെ മുഖം മാത്രമേ ഓർത്തുള്ളൂ. അവള് സുരക്ഷിതമായിട്ടിരിക്കണം, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. എനിക്കത് മാത്രം മതിയായിരുന്നു. അതിപ്പോൾ സാധിച്ചു.